ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിപ്പത്തിരിയാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇറച്ചിപ്പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തത്. ചിക്കന് പകരം നമുക്ക് ബീഫോ മീനോ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് അര കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് മസാലയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് മസാലപ്പൊടി ഇടണം. അതിന് കുറച്ച് കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് കുറച്ച് കുറവായിരുന്നു ഞാൻ ആദ്യം ഇട്ടത്, കുറച്ചും കൂടി ഇട്ടെടുത്തതാണ്. അതും കൂടി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് കുറച്ച് വേവട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വേവാനുള്ള കുറച്ച് വെള്ളം മാത്രം അതിൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ വിസിലിട്ടാൽ അത് വേവുമായിരിക്കും. ചില കുക്കർ അങ്ങനെയാണ്, പെട്ടെന്ന് വേവും. ചില കുക്കർ കുറച്ച് ടൈം എടുക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെക്കുക. അന്ന് അത് വേവുമ്പോൾക്ക് നമുക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. ഇനി ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ അളക്കണ ഈ കയ്യിലുണ്ടല്ലോ, ഈ കയ്യിലിന് അഞ്ച് കയ്യിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തത്. പിന്നെ ഞാൻ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ദോശക്കല്ലിലാണ് കേട്ടോ ഞാൻ ദോശ ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇട്ടെടുത്തിട്ട് ഒന്ന് ഒരു ഒട്ടുന്ന പരുവുണ്ടല്ലോ അതൊന്ന് പോയി കിട്ടണം കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടെടുത്ത് ഒരു എട്ട് ദോശയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദോശ അങ്ങനെ ചുട്ട് ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലക്കൂട്ട് റെഡിയാക്കണം. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. ഇനി ഇതാ മസാലക്കൂട്ട് റെഡിയാക്കണം. അതിന് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അഞ്ച് സവാള ഇട്ട് എടുത്തത്. അത് ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞിട്ട് സവാള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം സവാള അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ, അതും ഒരു പച്ചമുളക് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടി വരട്ടെ. അപ്പോഴൊക്കെ നമ്മൾ ചിക്കൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം കൈ കൊണ്ട് പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് കുരു എന്താ പറയുക മുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി ഒരു സ്പൂണിൻ്റെ കാ ഭാഗം ചിക്കൻ മസാല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മുളകും പൊടി, ചിക്കൻ മസാല, മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വാടി വന്നതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആ പാത്രമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ വേറെ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എന്താ പറയുക, കോഴിമുട്ട വേണം. അപ്പോൾ നാല് കോഴിമുട്ട അല്ല അഞ്ച് കോഴിമുട്ട ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉടച്ച് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ദോശ ഉണ്ടല്ലോ ഈ കോഴിമുട്ടയിൽ മുക്കിയതിന് ശേഷം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരിത്തിരി നെയ്യൊന്ന് അടിയിലേക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോഴിമുട്ട മുക്കിയ ദോശ ഉണ്ടല്ലോ അത് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ മസാലക്കൂട്ടില്ലേ, ചിക്കനും ഉള്ള ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ ഈ ദോശൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് വെച്ചതിന് ശേഷം വീണ്ടും ഒരു ദോശ ഈ കോഴിമുട്ടയിൽ മുക്കിയെടുത്തിട്ട് അതിന് ഈ മസാലക്കൂട്ടിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതായത് ആദ്യം വെച്ചതാ ഈ ദോശൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും മസാലക്കൂട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ലെയർ ലെയറായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ കോഴിമുട്ട ബാക്കി വരുന്നതുണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയ സംഭവമാണ് കേട്ടോ ഇത്. എന്തായാലും അവർ കഴിക്കും. നല്ല ടേസ്റ്റുള്ള ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ ഇതാ ഒക്കെ ഇതാ ലെയർ ലെയറായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ഇതാ ഈ കോഴിമുട്ട ഇതാ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി ഇത് മൂടി വെക്കണം. എന്നിട്ട് ഈ ചെറിയ തീയിലാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നേരെ ഞാൻ മൂടിൻ്റെ മുകളിലേക്ക് ഇത് കവത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്ത് ചെയ്യണം, അടിഭാഗം ഈ പാത്രത്തിൽ വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, വേറെ പാത്രത്തിൽ നിന്ന് ഒരു മൂടിയിലേക്ക് മാറ്റി പിന്നെ ഇത് തിരിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് അടിഭാഗം മുകളിലും മുകൾ ഭാഗം അടിയിലേക്ക് വന്നോളൂ കേട്ടോ. അതും ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് വരെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ സാധനം ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരുമ്പം കൊടുക്കാൻ സർപ്രൈസായിട്ട് വെച്ചിട്ടാണ് കേട്ടോ. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കലുള്ളൂ. അങ്ങനെ ഇതാ ഒക്കെ സെറ്റായി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാ മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്ക് തന്നെ കൊടുത്തിട്ട് അവരെന്നെ അഭിപ്രായം പറയണത് കേൾക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ. മക്കൾ എന്തായാലും കഴിക്കും. അപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചിക്കനും ദോശയും, ദോശ ഒരു പത്തിരിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. കാരണം അത് ഒട്ടുന്ന പരുവല്ലല്ലോ, ഒന്ന് നെരിയിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇറച്ചി പത്തിരിയാണ് കേട്ടോ. ഞങ്ങളൊക്കെ പറയുക മൈദ വെച്ചിട്ടാണ്, അതായത് അരിമാവ് വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. അതാ ജിലുമോക്ക് കൊടുക്കുകയാണ്, അവൾ കഴിക്കുകയാണ് കേട്ടോ.
രസമുണ്ടോ? ഉം.
അപ്പോൾ ഇതാ ജിലുമോക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഇറച്ചിപ്പത്തിരി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.